വർഷങ്ങളായുള്ള കാത്തിരിപ്പുകൾക്ക് പിന്നാലെ Saudi Arabia ഉണരുകയാണ്. വിലക്കുകൾ ഓരോന്നായി നീക്കി പ്രവാസികൾക്ക് സന്തോഷം പകരുന്ന തീരുമാനങ്ങളാണ് അധികൃതർ സ്വീകരിക്കുന്നത്. സൗദിയിലേക്ക് നേരിട്ടെത്താൻ കാത്തിരുന്ന പ്രവാസികളെ തേടിയെത്തിയിരിക്കുന്നത് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. വിലക്കുകൾ ഒന്നൊന്നായി നീക്കുന്നതിന്റെ ഭാഗമായി പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ മൂലം നാട്ടിൽ എത്തിച്ചേരാൻ കഴിയാതെയായ പ്രവാസികൾക്ക് കുടുംബത്തെ കാണാൻ അവസരം. അതായത് സൗദിയിൽ ഫാമിലി വിസിറ്റ് വിസകൾ അപേക്ഷിച്ച് 3 ദിവസത്തിനകം അനുവദിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. മന്ത്രാലയത്തിന്റെ ഈ പോർട്ടലിൽ അപേക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നവർക്കാണ് എളുപ്പത്തിൽ വിസ ലഭ്യമാക്കാൻ സാധിക്കുക. അപേക്ഷകന്റെ അടുത്ത ബന്ധുക്കളായ ഭാര്യ, മക്കൾ, പിതാവ്, മാതാവ് എന്നീ വിഭാഗങ്ങളിലുള്ളവർക്കാണ് വിസിറ്റ് വിസ പരിഗണിക്കുക. കൂടാതെ ചില സമയങ്ങളിൽ ഫാമിലി വിസിറ്റ് വിസ ലഭിക്കുന്നതിന് കാലതാമസം നേരിടുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് മന്ത്രാലയം വിശദീകരണം നൽകുന്നത്. മന്ത്രാലയം നിർദ്ദേശിക്കുന്ന നടപടികൾ പൂർത്തിയാക്കി സമർപ്പിക്കുന്ന അപേക്ഷകളിന്മേൽ 3 പ്രവൃത്തി ദിവസത്തിനകം വിസ അനുവദിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ഇതിനുള്ള വ്യവസ്ഥകളും നിബന്ധനകളും കൃത്യമായി പാലിച്ചിരിക്കണം എന്നും ഓർക്കേണ്ടതാണ്. അതേസമയം കോവിഡ് വാക്സിൻ 2 ഡോസ് എടുത്തവരും ക്വാറന്റീനിൽ ഇളവ് കിട്ടിയ ചില വിഭാഗങ്ങളും ഒഴികെ എല്ലാവർക്കും ഹോം ക്വാറന്റൈൻ നിർബന്ധമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. രാജ്യത്തേക്ക് പ്രവേശിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ തന്നെ കോവിഡ് പരിശോധന നടത്തണം. ഫലം നെഗറ്റീവായാൽ ക്വാറന്റൈൻ അവസാനിപ്പിക്കാവുന്നതാണ്. കൂടാതെ 8 വയസ്സിന് താഴെയുള്ളവർക്ക് കോവിഡ് പരിശോധന വേണ്ട. എന്നാൽ അവർ രാജ്യത്തേക്ക് പ്രവേശിച്ചത് മുതൽ 48 മണിക്കൂർ ഹോം ക്വാറന്റൈൻ പാലിക്കണം എന്നും അധികൃതർ നിർദ്ദേശിച്ചു. പുതിയ ക്വാറന്റൈൻ നിയമം ലംഘിച്ചാൽ പിഴ ശിക്ഷ നേരിടേണ്ടി വരുന്നതാണ്. ക്വാറന്റൈൻ നിബന്ധന ലംഘനത്തിന് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള അതേ പിഴകളാണ് മുകളിൽ പറഞ്ഞ നിബന്ധനകളിൽ ഏത് ലംഘിച്ചാലും ലഭിക്കുക. രാജ്യത്തേക്ക് വരുന്നവരെല്ലാം ആരോഗ്യ മുൻകരുതൽ നിയമങ്ങൾ പാലിക്കണം. അവ പാലിക്കുന്നതിൽ അലംഭാവം കാണിക്കരുതെന്നും മന്ത്രാലയം ആവശ്യപ്പെടുകയുണ്ടായി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.